ഇത് അരമണ്ഡലമാണോ കലാമണ്ഡലം കത്തിബാമേ?
അല്ല അല്ല, ഇത് കുന്നത്തൂർ നിയോജകമണ്ഡലം കേട്ടോ.
ത തെയ് തെയ് തത് ധിത് തെയ് തെയ് തത് ത തെയ് തെയ് തത്.
കലാമണ്ഡലം, കലാമണ്ഡലം.
ആ ആ
പാട്ടും മാറി മൂടും മാറി.
മൂട് മാറിയോ? അയ്യോ, ഞാൻ പെട്ടെന്നൊരു നിമിഷം വിചാരിച്ചേ ഞാൻ മനക്കോട മഹോത്സവത്തിൽ നിൽക്കുമായിരിക്കും കേട്ടോ.
ആ
സോറി കേട്ടോ.
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ചപ്പോ.
സത്യഭാമ മേഡം, സത്യഭാമ.
യെസ്, പറയൂ.
ആ, മോഹിനിയാട്ടത്തിന് ഒരു അഡ്മിഷൻ ഉണ്ടായിരുന്നു എനിക്ക്.
അഡ്മിഷനോ? ഈ കരിഞ്ഞുണങ്ങിയ ഉണ്ണിയപ്പത്തിന്റെ മോന്തയും വെച്ചിട്ടാണോ മോഹിനിയാട്ടത്തിന് അഡ്മിഷൻ വന്നേക്കുന്നത്? ആണോ?
കറുപ്പിന് 7 അഴകല്ലയോ?
കറുപ്പിന് 7 അഴക്, ബാക്കി 93 അഴകുവേ വെളുപ്പിനാ, അതറിയാവോ?
മേഡം അങ്ങനെ വെളുത്തെന്ന് എനിക്കറിയാം. മേഡത്തിന്റെ കുളിമുറിയുടെ വടക്കേപ്പുറത്തെല്ലാം കിടക്കുന്നത് വേറെ ലെവലിയുടെ കവറല്ലയോ? എനിക്ക് മോഹിനിയാട്ടം പഠിക്കണം.
മോഹിനിയാട്ടം പഠിക്കണോ? മോഹിനിയാടൻ്റെ അടുത്തേ മോഹനൻ ആടിയിട്ട് കാര്യമുണ്ടോ എൻ്റെ പൊന്നു കുഞ്ഞെ? ഉണ്ടോ?
ഞാൻ അഡ്മിഷൻ ഫീസ് 3000 രൂപ കൊണ്ടുവന്നിട്ടുണ്ട്.
3000 അഡ്മിഷൻ ഫീസ് കൊണ്ടുവന്നോ?
ആ,
എന്നാ അതെടുത്ത് ആ മേശപ്പുറത്തോട്ട് വെച്ചിട്ടേ വന്ന വഴിക്ക് വിട്ടോ കേട്ടോ.
അപ്പൊ എൻ്റെ അരങ്ങേറ്റോ?
നിന്റെ അരങ്ങേറ്റോ?
ആ.
നിനക്ക് അരങ്ങേറ്റമൊന്നും പറ്റത്തില്ല. നിനക്ക് പറ്റുന്നതേ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ അഴിഞ്ഞാട്ടേ പറ്റത്തുള്ളൂ. വേഗം വിട്ടോ കേട്ടോ. അയാളെ മോഹിനിയാട്ടം ഉണ്ടാക്കാൻ വന്നേക്കുന്നു. അങ്ങ് പൊക്കം വന്ന വഴിക്ക്. കര കര കറുത്തൊരു പെണ്ണാളേ. കറുത്ത പെണ്ണോ? എവിടാ?
കയ്യിലെന്റെ മുത്തമ്മ കാലകത്തി വെച്ചപ്പോ.